നമുക്കൊരു സമ്പൂർണ്ണമായ പൈശാചികമായ പ്രശ്നത്തിന് നമുക്കൊരു സമ്പൂർണ്ണമായ ഒരു പരിഹാരം നമ്മൾ തന്നെ അതിനെടുത്തു വെക്കണം. എല്ലാവരും എടുത്തു വെക്കണം. പ്രത്യേകിച്ച് ക്ലാസ്സൊക്കെ കേൾക്കുമ്പോൾ പലതരം വിഷമങ്ങൾ മനസ്സിലുണ്ടാവും. എല്ലാത്തിനും പരിഹാരമുണ്ട്. പരിഹാരമില്ലാത്തൊരു കാര്യമല്ല, പരിഹാരം പറയാണ്. അത് വേറൊന്നുമല്ല, പുണ്യ റസൂൽ മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എല്ലാ പിശാചിൽ നിന്നുള്ള സംരക്ഷണത്തിന് പറഞ്ഞ ഒരു പദാർത്ഥമാണ് മാഉ സംസം. സംസം വെള്ളം ഒരു തുള്ളിയെങ്കിലും എന്നുപയോഗിക്കുക. അത് അതിരാവിലെ വെറും വയറ്റിലാക്കാൻ ശ്രമിച്ചാൽ വളരെ നല്ലതാണ്. ഒരു തുള്ളി മതി, ഒരു തുള്ളിയായാലും മതി, ഒരു തുള്ളി മതി. ഒരു തുള്ളിയെങ്കിലും വെള്ളം മാഉ സംസം ഉപയോഗിക്കുക. ഹർദീൻ എല്ലാ ദിവസവും ഒരു തുള്ളിയെങ്കിലും ഉപയോഗിക്കുക. നമ്മുടെ നാവ് നനക്കുന്നത്, നമ്മുടെ കൊല്ലി നനക്കുന്നത് ആദ്യം മാഉ സംസം കൊണ്ടായിരിക്കുക. അതിൽ വലിയ അത്ഭുതങ്ങളുണ്ട്. അതെല്ലാവരും ശ്രദ്ധിക്കുക, എല്ലാ ദിവസവും ശ്രദ്ധിക്കുക. ഹബീബാ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഇമാം തബറാനി രേഖപ്പെടുത്തിയിട്ടുണ്ട്, ധാരാളം മുഹദ്ദിസീങ്ങൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇന്നഹ മുബാറക, മാ സംസം എന്നത് വളരെ ബറക്കത്താക്കപ്പെട്ട ഒരു സംഗതിയാണ്. ഇന്നഹ തുആമു തുഅമിൻ വശിഫാഉ സുഖ്മിൻ, അത് ഭക്ഷണവും പാനീയവുമാണ് എന്നതിന് പുറമെ രോഗിക്ക് അത് ശിഫയാണ്. ഖൈറു മാഇൻ അലാ വജ്ഹിൽ അർളി മാഉ സംസം, ഭൂമിയിലുള്ള വെള്ളത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട വെള്ളം മാഉ സംസമാണെന്ന് ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. മാഉ സംസമിൻ, അതൊക്കെ ഹബീബ റസൂലുള്ളാഹിന്റെ ഹദീസുകളാണ്. മാഉ സംസമിൻ ലിമാ ശുരിബ ലഹു, എന്തിനു വേണ്ടിയാണോ കുടിച്ചത് അതിനത് ഉപയോഗിക്കും, അതിനായിരിക്കും അത്. അത് കുടിച്ചാൽ എന്തൊക്കെ പറയാനുള്ളോ അതൊക്കെ പറയാം. എൻ്റെ രോഗം മാറുക, എനിക്ക് പിശാച് ഒഴിവാവുക, അങ്ങനെ തുടങ്ങി എല്ലാം എല്ലാം എല്ലാം. ഇനി ശരീബത്തഹു തസ്തശ്ഫി, ഷിഫാക്ക് വേണ്ടി നീ അത് ഉപയോഗിച്ചാൽ ഷഫാക്കല്ലാഹ്, അള്ളാഹു തആല ഷിഫ തരും. എന്ത് തരം സെഹർ ബാധിച്ചിട്ടുണ്ട്. സെഹർ ബാധിച്ച ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ദായിമായി ഉപയോഗിക്കുക, വല്ലാതെ പിന്നെ ആൾക്ക് അവിടെ കിടക്കാൻ കഴിയില്ല, പുറത്തേക്ക് ചാടേണ്ടി വരും. നമ്മുടെ രക്തധമനിയുടെ ഉള്ളിലേക്ക് പിശാച് പ്രവേശിക്കലാണല്ലോ സെഹർ. അതിൻ്റെ പൂർത്തീകരണം അതാണ്. ഉള്ളിൽ കയറി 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 പിന്നെ കയറും. കഴിഞ്ഞ ആഴ്ച ഒരാളെ ഞാൻ കാണിച്ചു തന്നു, അങ്ങനെ കയറും. അപ്പം നമ്മൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചെങ്കിൽ ഈ സാധനം ഡെയിലി ഉപയോഗിക്കുക, എന്നുപയോഗിക്കുക. അതാണ് ഞാൻ കൂടുതൽ ഉപയോഗിക്കാൻ നമ്മളാളുകൾക്ക് കഴിയില്ല. കാരണം എന്തുകൊണ്ട്? നമ്മളതുള്ള നാട്ടിലല്ല ഉള്ളത്. എന്നാൽ ഒരു തുള്ളി ഉപയോഗിക്കുക. ഈ തുള്ളി അങ്ങക്ക് വലുതാക്കുക. എന്ത് ചെയ്യാം? ഒരു തുള്ളി മാ സംസം എന്ത് ചെയ്യാം? ഒരു ഗ്ലാസ് വെള്ളത്തിലാക്കുക. അപ്പം അതിൽ ഉള്ളടങ്ങിയിട്ടുണ്ട് എന്ത്? മാ സംസം. കൊല്ലി നനക്കാൻ എമ്പാടും മതി. ഒരു തുള്ളിയാണെങ്കിലും മതി, എന്നാലും വേണം. ദായിമായി ഉപയോഗിക്കുക. ഹബീബാ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു,
വൈനു ശരീബത്തഹു, മാ സംസമിനെ നീ കുടിച്ചാൽ ലിശബഇക, നിന്റെ വയറ് നിറയാൻ വേണ്ടി ഉപയോഗിച്ചാൽ അഷ്ബഅക്കല്ലാഹ്, വയറ് നിറച്ചു തരും. വല്ലാതെ വിശന്നപ്പോൾ എന്ത് ചെയ്തു? ഒരു തുള്ളി കുടിച്ചാലും അതുകൊണ്ട് നിറയാന്ന് വിചാരിച്ചാൽ തൽക്കാലം നിറയും, അള്ളാഹു തആല നിറച്ചു തരും. അതുകൊണ്ട് ഒരു തുള്ളിന്നും അള്ളാഹു തആല നിറച്ചു തരും. അത്രയും ബർക്കത്ത് ഏമരുണ്ട്. വൈൻ ഖതഅ ശരീബത്തഹു ലി ഖതഇ ലമഇക, നിന്റെ ദാഹം തീരാൻ വേണ്ടിയിട്ട് നീ സംസം വെള്ളം കുടിച്ചാൽ ഖതഅഹുല്ലാ, ആ ദാഹത്തിന് അള്ളാഹു തആല മുറിച്ചു തരും. വഹിയ, ആ സാധനം, ആ കിണർ ഹിസ്മത്തു ജിബ്രീൽ, ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം അടിച്ചുണ്ടാക്കിയ കുഴിയാണ്.
വസുഖിയ ഇസ്മായിൽ, ഇസ്മായിൽ ആദ്യം കുടിച്ച വെള്ളവുമാണ്. ആദ്യം കുടിച്ചതാരാ? ആ കുഴി ഉണ്ടാക്കിയതാരാ? സയ്യിദ്നാ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം. വൈൻ ശരീബ്തഹു, ഇമാം ഹാക്കിം തങ്ങളുടെ മുസ്തദ്റക്കിൽ കാണുന്ന ഹദീസിന്റെ വിശാലത. വൈൻ ശരീബ്തഹു, നീ സംസം വെള്ളം കുടിച്ചാൽ മുസ്തഈദൻ, അള്ളാഹുവിനോട് കാവൽ തേടുക. മറ്റ് ഏത് സാധനത്തിനെ തൊട്ടും, പിശാച്, സിഹ്റ്, കണ്ണേറ്, എന്തിനെ തൊട്ടും കാവൽ തേടിയിട്ട് സംസം വെള്ളം കുടിച്ചാൽ അആദകല്ലാ, അള്ളാഹു നിനക്ക് അഭയം തരും. ഒരു പിശാചുവിൻ്റെ ഉള്ളിൽ ബാക്കിയാകരുത് റബ്ബേ എന്ന് ഇഖ്ലാസോട് കൂടി പറഞ്ഞു. ഒരു ഇഖ്ലാസുള്ള കാര്യം 41 ദിവസം ചെയ്താൽ നിർബന്ധം പരിഹാരം ഉണ്ടാവും.
40 ദിവസം കഴിഞ്ഞിട്ട് മതി, പരിഹാരം ഉണ്ടാവും.
ഏതൊരു കാര്യവും ഇഖ്ലാസോടുകൂടി 40 ദിവസത്തോളം ഒരു മനുഷ്യൻ ഒന്നാമത്തെ ദിവസം, അതായത് ദിവസത്തിന്റെ ആദ്യ ദിവസത്തിന്റെ ഫസ്റ്റ് ടൈമിൽ ഒരാൾ ഒരു കാര്യം ഇഖ്ലാസിൽ ചെയ്തു, എത്ര ദിവസം? 40 ദിവസമെങ്കിലും അതം ചെയ്താൽ ആ മുഅ്മിനായ മനുഷ്യന് അള്ളാഹു അതുവഴി ഒരു പരിഹാരം ഉണ്ടാക്കി. 40-ന് അങ്ങനത്തെ ഒരു പ്രത്യേകത ഉണ്ട്. അതിന്റെ പൂർത്തീകരണത്തിന് വേണ്ടിയായിരിക്കാം ചില മഹാന്മാർ 41 എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ചുരുക്കത്തിൽ വക്കാന ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു സംസമി ഇദാ ശരിബ മാ സംസം യഖൂലു അല്ലാഹുമ്മ ഇന്നി അസ്അലുക ഇൽമൻ നാഫിഅൻ വറിസ്ഖൻ വാസിഅൻ വശിഫാഅൻ മിൻ കുല്ലി ദാ. ഒരു തുള്ളിയാണെങ്കിലും സംസം വെള്ളം കുടിച്ചാൽ മഹാനായ സയ്യിദ്നാ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറയുമായിരുന്നു, അല്ലാഹുമ്മ ഇന്നി അസ്അലുക ഇൽമൻ നാഫിഅൻ വറിസ്ഖൻ വാസിഅൻ വശിഫാഅൻ മിൻ കുല്ലി ദാ. അല്ലാഹുമ്മ ഇന്നി അസ്അലുക ഇൽമൻ നാഫിഅൻ വറിസ്ഖൻ വാസിഅൻ വശിഫാഅൻ മിൻ കുല്ലി ദാ. സിഹ്ർ, കണ്ണീർ എന്തും അവിടെ ഉദ്ദേശിക്കാം, ഒക്കെ പരിഹാരമാവും. ദായിമായി ചെയ്യണം. ഞാൻ പണ്ട് പണ്ടേ ക്ലാസ്സിൽ പറയാറുണ്ട്,
വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ്.
അത് സംസം വെള്ളം ഒറ്റക്കന്നെ കുടിക്കണ്ടേ? ഞാൻ പിന്നെ ഇല്ലാത്തത് കൊണ്ടാണ് എന്ത് പറഞ്ഞത്, കുടിക്കണ നേരത്തെ സംസം വെള്ളത്തിൽ മറ്റു വെള്ളം ചേർക്കുക,
അല്ല നേരത്തെ ചേർത്ത് വെക്കുകയല്ല, കുടിക്കണത് അത് വെള്ളം ചേർത്ത് അപ്പം കുടിച്ചോളണം.
കാരണം മറ്റുള്ളത് എന്ന് പറഞ്ഞാൽ പുറത്ത് വെച്ചാൽ സംസമിലേക്ക് ചേർത്താൽ സംസം കേടാവൂല,
പക്ഷെ മറ്റു വെള്ളം കേടാവും.
വളരെ ശ്രദ്ധിക്കണം. സംസം ഒരു വെള്ള കുപ്പിയിൽ പാർന്ന് വെക്കുകയാണെങ്കിൽ ആ കുപ്പി കഴുകി വൃത്തിയാക്കി ഉണക്കണം. കാരണം മറ്റു വെള്ളത്തിൻ്റെ അസറെങ്കിലും ഇതിലേക്ക് കൂടാൻ പാടില്ല. അപ്പോൾ അതിനെ കേടുവരുത്തും.
സംസം കേടുവരില്ല റബ്ബിൻ്റെ സഹായത്താൽ. എത്രയോ കാലം വെക്കുക, എത്ര കാലം വെക്കുക. ഇത് അല്ലാഹു സുബ്ഹാനഹു വ തആല അതിനെ വെച്ച് കൊടുത്തൊരു പ്രത്യേകതയാണ്. അത് കേട് വന്നിട്ടുണ്ടെങ്കിൽ അതിനൊരു കാരണമുണ്ടാവും. ആ കാരണം നമുക്ക് കണ്ടെത്താൻ കഴിയും. അങ്ങനെ അങ്ങനെ കൊല്ലങ്ങൾ അനവധിയുള്ള സംസം വെള്ളം എൻ്റെ കയ്യിലുണ്ട്.
ബഹുമാനപ്പെട്ട ഇബ്നു ഖയ്യിം റഹിമഹുല്ലാഹ് പറയുന്നുണ്ട്, സ്വക്കടായി ഞാൻ മക്കയിൽ വഖദ് മറബി വഖത്തും ബി മക്ക സഖംതു ഫീ വഫഖത്തു തബീബ വദ്ദവാ, മരുന്നും കിട്ടിയില്ല, ഡോക്ടറെയും കിട്ടിയില്ല. അങ്ങനെ ഫകുന്തു തആലജു ബിഹ, അങ്ങനെ ഞാൻ സംസം വെള്ളം കൊണ്ട് മരുന്നാക്കി, സംസം വെള്ളം ഉപയോഗിച്ചു, രോഗം പെട്ടെന്ന് മാറി. അങ്ങനെ എത്രയോ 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 ഉദാഹരണങ്ങൾ ഇത് സംബന്ധമായി കാണാൻ കഴിയും. ഒരു ഹിഫ്ളും കൂടി എഴുതി വെക്കാം. അൻ അബീ ഹുറൈറ റളിയല്ലാഹു അൻഹു, ഇമാം തിർമിദി തൻ്റെ സ്വഹീഹിൽ രേഖപ്പെടുത്തിയ ഒരു ഹദീസ്, തൻ്റെ സുനനിൽ രേഖപ്പെടുത്തിയ ഒരു ഹദീസ്. മൻ ഖറഅ ഹാമീം അൽ മുഅ്മിൻ അഥവാ അൽ ഗാഫിർ ഇലൈഹിൽ മസീർ വരെ ഓതിയാൽ വ ayathul kursi ഹീന യുസ്ബിഹു ഹുഫിള ബിഹുമാ ഹത്താ യുംസ. മൻ ഖറഅ സൂറത്ത് ഗാഫിർ ഓതുക. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഹമീം തൻസീലും മിനല്ലാഹിൽ അസീസിൽ അലീം ഗാഫിരിൽ ദംബി വഖാബിലിത് തൗബി ദിത്തൗലി ശദീദിൽ ഇഖാബി ദിത്തൗലി ലാ ഇലാഹ ഇല്ലാ ഹുവ ഇലൈഹിൽ മസീർ. എന്നൊരു ayathul kursi ഓതുക. എന്നാൽ അന്ന് വൈകുന്നേരം വരെ ഏത് പിശാചിൽ നിന്നും അത് സംരക്ഷണമായിരിക്കും. വൈകുന്നേരം ചൊല്ലിയാൽ ഏത് പിശാചിൽ നിന്നും അത് രാവിലെ വരെ സംരക്ഷണമായിരിക്കും. ഇത്രയേ ഉള്ളൂ. 1, 2, 3 ആയത്ത് എല്ലാം കൂടി ഒരു 10 സെക്കൻഡ് ചെല്ലാനേ ഉള്ളൂ. അത് ചൊല്ലിയാൽ അത് രാവിലെ മുതൽ
വൈകുന്നേരം വരെ ഒരാൾക്ക് സംരക്ഷണമായിരിക്കും എന്ന് മുത്തു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു. അള്ളാഹു നമുക്ക് തൗഫീഖ് തരട്ടെ.
അതേപോലെ തന്നെ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യമാണ് ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു ലഹുൽ മുൽക്കു വലഹുൽ ഹംദു വഹുവ അലാ കുല്ലി ഷൈഇൻ
ഖദീർ. മറ്റൊന്നും ഇതിലില്ല, മറ്റൊന്നുമില്ല.
ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു ലഹുൽ മുൽക്കു വലഹുൽ ഹംദു വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ.
മിഅത മറ.
ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു ലഹുൽ മുൽക്കു വലഹുൽ ഹംദു വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ എന്ന് ഫീ യൗമിൻ മിഅത മറ. ഒരു ദിവസം ഒരാൾ അത് ചൊല്ലിയാൽ കാനത്തിലഹു അദിലു ആശിരി റിഖാബിൻ, അയാൾക്ക് ഉന്നതമായ സ്ഥാനം, ഉന്നതമായ 10 അടിമകളെ മോചിപ്പിച്ച കൂലി അള്ളാഹു സുബ്ഹാനഹു വ തആല കൊടുക്കും. വ കുതിബത്ത് ലഹു മിഅത്തു ഹസന, അയാൾക്ക് 100 നന്മകൾ എഴുതി വെക്കും. വ മുഹിയത്ത് അൻഹു മിഅത്തു സയ്യിഅ, 100 ചീത്തകൾ അള്ളാഹു അതിനെ തൊട്ട് അയാൾ തൊട്ട് മായ്ച്ചു കൊടുക്കും. വ കാനത്ത് ലഹു ഹിർസം മിനശ് ശൈത്വാനി യൗമഹു ഹത്താ യുംസാ, വൈകുന്നേരം ആകുന്നത് വരെ പിശാചിൽ നിന്ന് അത് സംരക്ഷണമായിരിക്കും. വൈകുന്നേരം ചൊല്ലിയാൽ നേരം വെളുക്കുന്നത് വരെ. ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു ലഹുൽ മുൽക്കു വലഹുൽ ഹംദു വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ 100 വട്ടം ദിവസം. ഇതിലൊരുപാട് ദിക്റുകൾ, മറ്റ് പല ദിക്റുണ്ട്, അത് കൂട്ടണ്ട. ഇതിങ്ങനെ ഒരു കാര്യം ചെയ്യുമ്പോൾ അതിൽ വാരിദായത് ചെയ്യലാണ് ഖൈർ. വേറെയും കുറേ ഉണ്ട്, ഇതങ്ങനെയല്ല. ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു ലഹുൽ മുൽക്കു വലഹുൽ ഹംദു വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ 100 വട്ടം. രാവിലെ 100 വട്ടം, വൈകുന്നേരം 100 വട്ടം.
2 മിനിറ്റ് 3 മിനിറ്റ് കഴിഞ്ഞു. വേണ്ട, ഈ റിവായത്തിലില്ല.
യുഹീ വയുമീതു വഹുവ ഹയ്യുൻ ലാ യമൂതു ബിയദിഹിൽ ഖൈറു, അങ്ങനെയൊക്കെ കഴിഞ്ഞിട്ട് വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ ഉണ്ട്, ഇതിലില്ല. വാരിദായത് ചെയ്യാണ് വേണ്ടത്. തിർമിദിയിലുണ്ട് ഹദീസ്. ഹബീബ റസൂലുള്ള പറഞ്ഞു, അബൂ ഹുറൈറ റളിയല്ലാഹു തങ്ങൾ കേട്ടു, ഇമാം തിർമിദി തങ്ങൾ സുനനിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്.
മുസ്തഫ നബി പറഞ്ഞു,
ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു ലഹുൽ മുൽക്കു വലഹുൽ ഹംദു വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ എന്നൊരാൾ 100 വട്ടം രാവിലെ ചൊല്ലിയാൽ വൈകുന്നേരം വരെ പിശാച് ആക്രമിക്കൂല. വൈകുന്നേരം ചൊല്ലിയാൽ രാവിലെ വരെയും പിശാച് ആക്രമിക്കൂല. ആ പകലിൽ അയാൾക്ക് 100 ദറജ അള്ളാഹ് കയറ്റി കൊടുക്കും. മാത്രമല്ല 100 ദോഷങ്ങളെ അള്ളാഹു തആല മായ്ച്ചു കൊടുക്കും. അയാൾക്ക് അന്ന് വൈകുന്നേരം വരെ പിശാചിൽ നിന്ന് അതൊരു സംരക്ഷണ കവചം ആയിരിക്കും. വൈകുന്നേരം ചൊല്ലിയാൽ രാവിലെ വരെ.